നമസ്കാരം. congress നേതാവ് rahul gandhi സഞ്ചരിച്ചിരുന്ന helicopter തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. നീലഗിരിയിലെ കോളേജിലാണ് ഹെലികോപ്റ്ററിൽ rahul gandhi എത്തിയത്. തുടർന്നാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ പരിശോധന ആരംഭിച്ചത്. rahul gandhi മത്സരിക്കുന്ന മണ്ഡലമായ wayanad ടിലേക്കുള്ള യാത്രയിലായിരുന്നു rahul gandhi. തമിഴ്നാട്ടിലും അദ്ദേഹം പ്രചരണം നടത്തിയിരുന്നു. അനധികൃതമായി പണം സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് പരിശോധന നടത്തിയതെന്നാണ് സൂചന. എന്നാൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിയെ congress നേതാക്കൾ വിമർശിച്ചിരുന്നു. narendra modi യുടെ amith sha യുടെ ഹെലികോപ്റ്ററുകളിൽ ഇതുപോലെ പരിശോധന നടത്തുമോ എന്ന് congress നേതാവ് ജയറാം രമേശ് ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തൃണമൂൽ നേതാവ് അഭിഷേക് ബാനർജിയുടെ പ്രചരണത്തിനായി തയ്യാറാക്കിയ helicopter ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചിരുന്നു. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ TMSC പരാതി നൽകുകയും അധികാര ദുർവിനിയോഗമാണെന്ന് ആരോപിച്ച് തൃണമൂലും പരാതി നൽകി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് TMS ആവശ്യപ്പെട്ടു. ഇന്നലെയാണ് മമതാ ബാനർജിയുടെ അനന്തരവൻ കൂടിയായ അഭിഷേക് ബാനർജിയുടെ helicopter ആദായ നികുതി വകുപ്പ് പരിശോധിച്ചത്. പരിശോധനാ ദൃശ്യങ്ങൾ അധികൃതർ ബലം പ്രയോഗിച്ച് മായ്പിച്ചതായും TMSC ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചില കേന്ദ്ര ഏജൻസികളും പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യമിടുന്നതായി TMC ആരോപിച്ചു. ഇതിനു പിന്നാലെയാണ് രാഹുലിന്റെ ഹെലികോപ്റ്ററിൽ പരിശോധന നടത്തിയത്. അതേസമയം rahul gandhiയുടെ wayanad Lok Sabha മണ്ഡലത്തിലെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്കും തുടക്കമായി. rahul gandhi road show നടത്തി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തു. പാർട്ടിയുടെ കൊടികളില്ലാതെയാണ് റോഡ് ഷോ നടത്തുന്നത്.